കോൺഗ്രസിൻ്റെ പ്രതിനിധി പറഞ്ഞത് ഞങ്ങൾ കാട്ടുകള്ളന്മാരാണ്, സി പി എംകാർ കാട്ടുകള്ളന്മാരെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഒരു മുൻ എം എൽ എ ആണ് ഈ കേസിൽ പ്രതിയായത് വെച്ചാണ് ഞങ്ങളെ ആ രൂപത്തിൽ നിങ്ങൾ വിശേഷിപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും സ്വാഭാവികമായൊരു പ്രതികരണമായി ഞാൻ അതിനെ കണക്കാക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു നിലവിലുള്ള എം എൽ എ നിഗൂഢമായ വല വിരിച്ച് പെൺകുട്ടികളെ വലവീശി പിടിക്കുന്നു, അവരെ ഗർഭിണിയാക്കുന്നു, ഗർഭിണിയാകിയ പെൺകുട്ടികളിൽ തന്നെയുള്ളവരെ ഭ്രൂണഹത്യക്ക് വിധേയമാക്കുന്നു. എന്നിട്ട് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നതെന്ന് പറയുകയാണ്, നിയമത്തിന് വിധേയമല്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യുന്നില്ല, ഞാൻ അത് മാത്രമേ, നിയമവിധേയമായ കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് അദ്ദേഹം വീരവാദം മുഴക്കുകയാണ്, വീമ്പിളക്കുകയാണ്. അങ്ങനെയുള്ള ഒരു എം എൽ എയുടെ കുഴലൂത്തുകാരനാണ് ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരെന്ന് വിശേഷിപ്പിച്ചാൽ നിങ്ങൾക്കത് താങ്ങാൻ വേണ്ടി കഴിയുമോ? ആ അത്രയും ആരോപണം നിങ്ങൾ ഏറ്റെടുക്കുമോ അനൂപ്? അനൂപ് അതിന് മറുപടി പറയണം. ഈ വന്നിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് കൃത്യമായി സി പി എമ്മിൻ്റെ ലീഡർഷിപ്പ് വളരെ വ്യക്തതയോടുകൂടി അവധാനതയോടുകൂടി കാര്യങ്ങൾക്ക് മറുപടി കാര്യങ്ങൾക്ക് അല്ലല്ല ഇപ്പം പറയണ്ട, ഇപ്പം പറയണ്ട,
മറുപടി പറയാ ഇപ്പൊ പറയണോ? ഇ- ഇ- ഇപ്പൊ ഇപ്പൊ പറയണോ? എ- എന്റെ ചർച്ചയിൽ പറഞ്ഞാൽ മതി, ഇപ്പൊ പറയണോ?
അല്ല, അങ്ങയുടെ
ഇപ്പൊ
ഇതിപ്പോൾ എൻ്റെ
ഊഴത്തിൽ,
പറയണോ?
അവസരമല്ലേ, ഇതിപ്പോൾ എൻ്റെ അവസരമല്ലേ.
ആ അനൂപിന്റെ ഊഴത്തിൽ. ആ
ഇല്ല, നിങ്ങളെ നിങ്ങൾ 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 പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ.
ആ, ഞാൻ പ- ഞാൻ ആ, ശ- ശരി ശരി. പ- അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, പറഞ്ഞു പറഞ്ഞു.
നിങ്ങളോട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഒരു മുൻ എം എൽ എയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടാണ് ഒരു ഒരു മുൻ എം എൽ എയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളെ കാട്ടുകള്ളന്മാരെന്ന് വിശേഷിപ്പിക്കുന്നതെങ്കിൽ ഇപ്പോഴത്തെ ഒരു എം എൽ എ ചെയ്ത അതിഭയാനകമായിട്ടുള്ള പാതകമുണ്ട്.
ആ, കുഴപ്പമില്ല, പറഞ്ഞോ പറഞ്ഞോ.
ആ പാതകം നടത്തിയ എം എൽ എയുടെ കുഴലൂത്തുകാരല്ലേ നിങ്ങൾ? കുഴലൂത്തുകാരനല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് എങ്ങനെ ഇതിനൊക്കെ മറുപടി പറയാനുള്ള ആർജവം ഉണ്ടാകുന്നു? എങ്ങനെ ജനങ്ങളെ നിങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യാൻ സാധിക്കുന്നു?
അല്ല അല്ല അ- അല്ല,
അല്ല അനൂപ് അനൂപ് അദ്ദേഹം
അത്രയും നാണം കെട്ട ആളുകളാണ്
മറുപടി പറയാം.
പറഞ്ഞ് പൂർത്തിയാകട്ടെ, അത് കഴിഞ്ഞ് താങ്കളുടെ ഊഴത്തിൽ പറയൂ ശ്രീ അനൂപ്.
ഇവിടെ വന്നു നിന്ന്, നാണം കെട്ട ആളുകളാണ് ഇവിടെ വന്നു നിന്ന് ഇവിടെ വന്നു നിന്ന് ഈ രൂപത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.